അവരങ്ങനെ നിന്ന് വിയർപ്പിൽ കുളിക്കുന്നത് എന്നെ കൊണ്ട് കാണാൻ പറ്റില്ല നബിയെ, കാണാൻ പറ്റില്ല പടച്ചവനെ. അതുകൊണ്ട് അജ്ജിൽ ഹിസാബവും, അവിടെ വിചാരണ നീ എളുപ്പത്തിലാക്കണേ അല്ലാ, വേഗത്തിലാക്കണേ അല്ലാ. ആ സമയത്ത് അള്ള പറയും, നബിയേ, അങ്ങേക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ നബിയേ, അങ്ങേക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ നബിയേ. അള്ളാന്റെ റസൂല് പറയുന്ന പറയണമല്ല, പറയണമല്ലോ, പറയണമല്ലോ. അള്ളാഹുവിന്റെ പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് മുത്തുഹബീബ് തല ഉയർത്തി നോക്കുകയാണ്. അള്ള പറയുന്ന നബിയെ, വിചാരണ പോലുമില്ലാതെ, ചോദ്യമില്ലാതെ, അളന്നു നോക്കലില്ലാതെ, പരിശോധിക്കലില്ലാതെ, തൂക്കി നോക്കലില്ലാതെ മൂന്ന് വിഭാഗത്തെ ഞാനിപ്പോ ഇതാ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാ. ഡയറക്റ്റ് സ്വർഗമാ, നേരിട്ട് സ്വർഗമാ, വിചാരണയില്ല, ചോദ്യമില്ല, പരിശോധനയില്ല. മൂന്ന് വിഭാഗത്തിന് നേരിട്ട് സ്വർഗം കൊടുക്കുന്ന നബിയെ, അള്ളാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമാവുകയാ, അള്ളാന്റെ റസൂലിന് വല്ലാത്ത സന്തോഷമാവുകയാ. അള്ളാഹുവേ, അതിൻ്റെ അകത്ത് ഞങ്ങളുണ്ടോ പടച്ചവനെ, ഞങ്ങളുണ്ടോ അള്ളാഹുവേ? എന്റെ പെങ്ങന്മാരെ, മൂന്ന് വിഭാഗത്തിന് വിചാരണയില്ലാതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗം കൊടുക്കുകയാ. മൂന്ന് വിഭാഗത്തിന് വിചാരണയില്ലാതെ പടച്ചതമ്പുരാ സ്വർഗം കൊടുക്കുകയാ. മുത്ത് ഹബീബിനോട് പറയുകയാ, തീരുമാനമെടുക്കണം സഹോദരാ, തീരുമാനമെടുക്കണം സഹോദരാ. ലോകത്തെന്തൊക്കെ സംഭവിച്ചു പോയാലും ആ മൂന്ന് വിഭാഗത്തിലൊന്ന് ഉൾപ്പെടണ്ടേ ചെറുപ്പക്കാരാ? എന്തൊക്കെ നഷ്ടം വന്നാലും ആ മൂന്ന് വിഭാഗത്തിലൊന്ന് കയറിപ്പറ്റണ്ടേ ചെറുപ്പക്കാരാ? യദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. കണക്ക് നോക്കലില്ല, വിചാരണയില്ല, ചോദ്യം ചെയ്യലില്ല. അല്ലാഹുവേ, സ്വർഗത്തിലേക്ക് പടച്ചോൻ തന്നെ നേരിട്ട് പാസ് കൊടുത്ത് കടത്തി വിടുകയാ. ഇത് കള്ള ടിക്കറ്റ് വിൽക്കുന്നവിടെ കച്ചവട സ്ഥലമല്ല. ഇത് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും പേര് പറഞ്ഞിട്ട് കള്ള കച്ചവടം നടത്തുന്നവിടെ മജ്‌ലിസല്ല പ്രിയപ്പെട്ടവരെ. അല്ലാഹു പടച്ചതമ്പുരാ നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാ. എന്റെ കൊടുവള്ളിയിൽ വന്ന അല്പമെങ്കിലും ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെ കൊടുവള്ളിയിൽ വന്ന അല്പമെങ്കിലും ഈമാനുള്ള പെങ്ങളെ, ഈ മൂന്ന് വിഭാഗത്തിൽ ഒന്നിൽ നിനക്ക് കയറി പറ്റിക്കൂടെ? ഒന്നാമത്തെ വിഭാഗം ആരെന്ന് പറയുമ്പോ നിങ്ങൾ എന്നോടൊപ്പം വരണേ, ആ വാക്കിനോടൊപ്പം വരണേ, ഒന്ന് ആവാനൊന്ന് മനസ്സുകൊണ്ട് കൊതിക്കണേ. പാരാവാരം പോലെ ഈ പാതിരാ സമയത്ത് പരന്നു കിടക്കുന്ന കൊടുവള്ളിയുടെ ഗ്രൗണ്ടിൽ നിന്ന് ഒരാൾക്കതിന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ സദസ്സിന് വേണ്ടി ഓടി നടന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് അല്ലാഹു വലിയ പുണ്യം കൊടുക്കുമല്ലോ. ആ ഒരാൾ ഞാനാവണേ അല്ലാ, ആ ഒരാൾ ഞാനാവണേ അല്ല. തീരുമാനിച്ച ഓരോരുത്തരും തീരുമാനിച്ചോ. ഒന്നാമത്തെ വിഭാഗം ആരാ നബിയേ? സഹാബികൾ ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, എന്റെ പ്രിയപ്പെട്ട സഹാബത്തെ, ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? ഫയുനാദിൽ മുനാദി മിൻ ഖിബലിൽ റഹ്മാൻ. അള്ളാന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, കടന്നു വരിക, ഈ പറയപ്പെടുന്ന വിഭാഗങ്ങൾ കടന്നു വരിക. അവർക്ക് വിചാരണയില്ല, അവർക്ക് തൂക്കി നോക്കലില്ല, അവർക്ക് അളന്നു നോക്കലില്ല, അവർക്ക് ഡയറക്റ്റ് സ്വർഗമാ. അല്ലാഹുവേ, ഒന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് വിളിച്ചു പറയുകയാണ്, അല്ലദീന കാനത്ത് തതജാഫാ ജുനൂബു അനിൽ മളാജ്. ആരാ കോഴിക്കോട് ജില്ലക്കാരെ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, മനസ്സിന്റെ അകത്തും മരണം, പരലോകം, കബറ് ഒക്കെ വരികയാ. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഒന്നു കൊടുത്തിട്ട് രണ്ടരക്കകത്ത് നമസ്കരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും വീട്ടിന്റെ അകത്ത് ഉറങ്ങിക്കിടക്കുമ്പോ ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്ത് വെച്ചിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ ദിക്റ് ചൊല്ലുകയാണ്. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ വീട്ടിന്റെ അകത്ത് എഴുന്നേറ്റിരുന്നു കൊണ്ട് ഖുർആൻ നിവർക്കുകയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് തുടങ്ങുകയാണ്. യാസീൻ.